ലക്ഷക്കണക്കിന് ജനങ്ങളെ സൃഷ്ടിച്ച് അതിലൊരു യമകണ്ഠൻ കാലനെ സൃഷ്ടിച്ച് ആ മനുഷ്യന്റെ കരങ്ങളാൽ മറ്റു മനുഷ്യരെ കൊല ചെയ്യുന്ന അള്ളാഹു നിങ്ങളെ സംബന്ധിച്ചിടത്തോളം സർവജ്ഞാനിയാണ്, കാരുണ്യവാനാണ്, എല്ലാം അറിയുന്നവനാണ്, നീതിമാനാണ്. ശരിയെന്നാ. വൈരുദ്ധ്യങ്ങളാണ് ഈ മതഗ്രന്ഥം മുഴുവനുമുള്ളത്. ഈ മതത്തിനകത്തുള്ള വിശ്വാസങ്ങളിൽ മുഴുവനും വൈരുദ്ധ്യങ്ങൾ മുഴച്ചു നിൽക്കുന്നുണ്ട്. പ്രകൃതിയെക്കുറിച്ച്, മനുഷ്യനെക്കുറിച്ച്, പ്രാചീന കാലഘട്ടത്തെക്കുറിച്ച് ഒക്കെ ചിന്തിച്ചിട്ടുണ്ടാകില്ലേ മനുഷ്യൻ? എന്തേ അത്തരം കാര്യങ്ങളൊന്നും ഈ ഗ്രന്ഥത്തിൽ ഇല്ലാതെ പോയത്? മനുഷ്യൻ എഴുതുമ്പോൾ തെറ്റുകളുണ്ടാകാം. സൃഷ്ടാവിറക്കുന്ന ഗ്രന്ഥത്തിൽ എങ്ങനെയാണ് വൈരുദ്ധ്യങ്ങളുള്ളത്? ഏ അങ്ങനെ വരാൻ പാടുണ്ടോ? ഒരുപാട് അറിവുകൾ ലഭ്യമായിട്ടുള്ള ഈ ആധുനിക കാലഘട്ടത്തിലെങ്കിലും കുറ്റമറ്റ രൂപത്തിൽ ഒരു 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 വചനമെങ്കിലും ഇറക്കാമായിരുന്നില്ലേ അള്ളാഹുവിന്? ആ സലീം, വിശ്വസിക്കുന്നവരങ്ങോട്ട് മാറി നിന്നോ? വിശ്വസിക്കുന്നവർക്ക് വൈരുദ്ധ്യം തോന്നുന്നില്ലല്ലോ, അങ്ങോട്ട് മാറി നിന്നോ? വൈരുദ്ധ്യം തോന്നുന്നവർക്കുള്ള ലൈവാണിത്, ചിന്തിക്കുന്നവർക്കുള്ള ലൈവാണിത്, ചിന്തിക്കുന്നവർക്കുള്ള ഉദ്ബോധനമാണിത്. മനസ്സിലാക്കാൻ സാധിക്കുന്ന ആളുകൾക്ക് ചിന്തിക്കാൻ, ചിന്തിക്കുന്ന ആളുകൾക്ക് മനസ്സിലാക്കാൻ, അതിനുള്ള പ്രോഗ്രാമാണിത്. നിങ്ങൾക്കിതെന്തോ വലിയ സംഭവമാണ് എന്ന് തോന്നുന്നെങ്കിൽ അങ്ങോട്ട് മാറിപ്പോയിരുന്ന് കുൽഹുല്ലാഹു അതൊരു നൂറ് വട്ടം ഓതിയിട്ട് മുപ്പത്തിമൂന്ന് തവണ അസ്തഗ്ഫിറുല്ലാഹ് പറഞ്ഞിട്ട് പോയി മിണ്ടാതൊരിടത്ത് തസ്ബിമാലയും എണ്ണിക്കൊണ്ടുപോയിരുന്നോ? നമ്മൾ ചിന്തിക്കുന്ന ജനവിഭാഗത്തോടാണ് സംസാരിക്കുന്നത്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ മനുഷ്യന്മാർ കൊല്ലപ്പെടുന്നുണ്ട്. മതവൈറസുകൾ ഈ സമൂഹത്തിൽ പടരാൻ ഞങ്ങൾ അനുവദിക്കില്ല. ഞങ്ങളെ കൊണ്ട് സാധിക്കുന്ന രൂപത്തിൽ ഈ മതവൈറസുകളെ, സാർസ് പോലെയുള്ള ഈ മതവൈറസുകളെ തുറന്ന് കാണിക്കുക തന്നെ ചെയ്യും, സംശയമില്ല. പ്രകൃതിയെക്കുറിച്ചിട്ട് എന്ത് വൈരുദ്ധ്യങ്ങളാണ് നമുക്കൊന്നും പറയാനില്ല, കണ്ടെത്താനും സാധിച്ചിട്ടില്ല ആർക്കും. അതിനെ സംബന്ധിക്കുന്ന ഖുർആനിക വചനങ്ങളുമായിട്ട് നിങ്ങൾ വരൂ. ഈ കാലഘട്ടത്തിന് യോജിക്കാൻ സാധിക്കുന്ന വചനങ്ങളുമായിട്ട് നിങ്ങൾ വരൂ. നമുക്ക് പറയാം, ഹോമോസാപ്പിയൻസ് നമ്മൾ പഠിച്ചിട്ടുണ്ട്, ഹോമോ ഇറക്റ്റസ്, നിയാണ്ടർത്താൽ. ഇന്നുള്ള മനുഷ്യരുടെ അതേ മസ്തിഷ്കമുള്ള മനുഷ്യർ ഇക്കാലം അത്രയും ഭൂമിയിൽ ഉണ്ടായിരുന്നിട്ടും നമുക്ക് ചുറ്റും കാണുന്ന, നമ്മുടെ കണ്ണ് അഞ്ചിപ്പിക്കുന്ന, മനസ്സിളക്കുന്ന, മനസ്സിന് ഉന്മാദം തരുന്ന രൂപത്തിലുള്ള പുരോഗതിക്ക് തുടക്കം കുറിക്കുന്നത് ഈ അടുത്ത കാലത്ത് മാത്രമാണെന്നല്ലേ നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്നത്, അല്ലേ? സയന്റിഫിക് റവല്യൂഷൻ എന്ന് വിളിക്കുന്നത് അതിനെയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഈ പുരോഗതി എല്ലാം ഉണ്ടാക്കിയത് മനുഷ്യനാണ്.
ഈ ചിന്തിക്കുന്ന, നമുക്ക് ആസ്വദിക്കാൻ സാധിക്കുന്ന, നമുക്ക് പ്രയോജനപ്പെടുന്ന എല്ലാ കാര്യങ്ങളും സൃഷ്ടിച്ചത് മനുഷ്യനാണ്. മനുഷ്യന്മാരുടെ കഴിവും മികവും തലച്ചോറുമാണ് ഇതിന് പിന്നിൽ പ്രവർത്തിച്ചതെല്ലാം. ഒരു വചനമുണ്ട്, പതിമൂന്നാം അധ്യായത്തിലെ ഒൻപതാമത്തെ വചനമാണെന്നാണ് എൻ്റെ ഓർമ്മ കേട്ടോ. ദൃശ്യമായതും അദൃശ്യമായതും അറിയുന്നവനും ഉന്നതനും മഹാനുമാകുന്നു അള്ളാഹു. ഈ ഒരു വചനം മാത്രം നിങ്ങളൊന്ന് എടുത്ത് ചിന്തിച്ചു നോക്കുക. ഇങ്ങനെ ഒരു ഇന്റർനെറ്റ് യുഗം വരും. ജൂതനുണ്ടാക്കിയ മീഡിയയിലൂടെ ഇസ്ലാം എയറിലാകുന്ന ഒരു കാലഘട്ടം വരും. ആ കാലഘട്ടത്തിൽ ജനങ്ങൾക്ക് ചിന്തിക്കാനുതകുന്ന എന്തെങ്കിലും ഈ കിതാബിനകത്തു വേണം എന്ന് ചിന്തിച്ച് പ്രവർത്തിക്കാൻ പടച്ചറബിന് സാധിച്ചോ? ഇല്ല. ഞാനിനി നിങ്ങൾക്ക് നമ്മുടെ മുജാഹിദ് ബാലുശ്ശേരിയുടെ ഒരു പ്രഭാഷണത്തിന്റെ അല്പം ഞാനൊന്ന് കേൾപ്പിച്ചു തരാം. ഞാൻ പറയുന്നത് എന്താണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. ഒരു പ്രസവ മരണമൊക്കെ നടന്നിട്ട് നിൽക്കുന്ന ഒരു കേരളത്തെയാണ് നമ്മളിപ്പോൾ കാണുന്നത്. അള്ളാഹു അസ്മ എന്ന മുപ്പത്തിയഞ്ചുകാരിക്ക് അത്രയും ജീവനും ജീവിതവുമേ വിചാരിച്ചിട്ടുള്ളൂ എന്ന് ചിന്തിച്ച് സമാധാനിക്കുന്നതിന് മുമ്പ് അയാളൊന്ന് ക്രിയാത്മകമായി ബുദ്ധിപൂർവം പ്രവർത്തിച്ചിരുന്നെങ്കിൽ അസ്മ ഇന്ന് നമ്മളോടൊപ്പം ഉണ്ടാകുമായിരുന്നില്ലേ എന്ന് ചിന്തിക്കുന്നവരോടൊപ്പം നിൽക്കാനാണ് എനിക്ക് താല്പര്യം. നമ്മുടെ ബാലു അണ്ണന് എന്തൊക്കെയോ നമ്മളോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്, കേൾക്കാം.
സഹോദരങ്ങളെ, നിങ്ങൾക്കറിയാവുന്ന ഒരു പ്രഭാഷകനാണ് ഞാൻ. എന്നെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ ഏഴ് മാസമായി അതിശക്തമായ രോഗത്തിന്, രണ്ട് കാലുകൾ ചില സമയങ്ങളിൽ തളർന്നു പോകുന്ന ഒരു അസുഖം, ഷുഗർ ബാധിച്ച് ഞരമ്പുകളൊക്കെ ബ്ലോക്കായി, അതിശക്തമായ വേദന എന്ന് പറഞ്ഞാൽ മനുഷ്യനും മരണത്തിന്റെ വേദന ഉണ്ടായിട്ടില്ല. പക്ഷെ വേദനയിൽ ഇത്രമേൽ വേദന അമ്പത്തൊന്ന് വർഷത്തിനിടയിൽ എനിക്ക് ജീവിതത്തിൽ ഉണ്ടായിട്ടേ ഇല്ല. ഒരു ദിവസമല്ല, ഫുൾ ടൈം ഇരുപത്തിനാല് മണിക്കൂർ. കഴിഞ്ഞ അഞ്ച് മാസം മൂന്ന് ലക്ഷത്തിന്റെ ഒരു ഇഞ്ചക്ഷൻ ചെയ്തതിന് ശേഷമാണ് എനിക്കൊരല്പം ആശ്വാസം ആ വേദന
പോയില്ലേ? ഞാൻ പറഞ്ഞത് എന്താണ് എന്ന് ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാവും. ഈ അൻപത്തിയൊന്ന് വയസ്സിനിടയ്ക്ക് ഒരിക്കൽ പോലും അദ്ദേഹത്തിന് ഇത്രയും വലിയ വേദനയുണ്ടായിട്ടില്ല. അങ്ങനെ അദ്ദേഹത്തിന്റെ ശരീരമാസകലം ഇരുപത്തിനാല് മണിക്കൂറും വേദന തളം കെട്ടി നിൽക്കുന്നു. ഏ അങ്ങനത്തെ ഒരു സാഹചര്യം അല്ല പടച്ചോൻ തന്നതല്ലേ. അങ്ങനെ ഒരു വേദന സഹിക്കണ്ടേ, ക്ഷമിക്കണ്ടേ? പിന്നെ എന്തിനാണ് ജൂതനുണ്ടാക്കിയ മീഡിയയുടെ പിന്നാലെ പോയത്? ജൂതനുണ്ടാക്കിയ ട്രീറ്റ്മെന്റ് അദ്ദേഹം പറയണത് മൊത്തം കേട്ടോ, നിങ്ങൾക്ക് അപ്പൊ കുറച്ചും കൂടി മനസ്സിലാകും.
വർഷത്തിനിടയിൽ എനിക്ക് ജീവിതത്തിൽ ഉണ്ടായിട്ടേ ഇല്ല. ഒരു ദിവസമല്ല, ഫുൾ ടൈം ഇരുപത്തിനാല് മണിക്കൂർ. കഴിഞ്ഞ അഞ്ച് മാസം മൂന്ന് ലക്ഷത്തിന്റെ ഒരു ഇഞ്ചക്ഷൻ ചെയ്തതിന് ശേഷമാണ് എനിക്കൊരല്പം ആശ്വാസം ആ വേദനയിൽ ഉണ്ടായത്. ഞാൻ എന്തു മനസ്സിലാക്കണം? അള്ളാഹുവിന്റെ ദീൻ പ്രബോധനം എന്നെ എന്റെ റബ്ബ് കുഴക്കിയിരിക്കുന്നു എന്നോ പരീക്ഷിച്ചിരിക്കുന്നു എന്നോ ഞാൻ എന്തിനു പരീക്ഷിക്കപ്പെടണമെന്നോ തൗഹീദല്ലാത്ത എന്തെങ്കിലും ഒന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടോ? അമ്പലത്തിൽ പോലും റബ്ബേ ഞാൻ നിന്റെ ഏകത്വം പറഞ്ഞില്ലേ എന്ന് ചോദിച്ചാൽ എന്റെ ചിന്ത എന്താകണം? മാ യസാലുൽ ബലാഉ ബിൽ മുഅ്മിനി വൽ മുഅ്മിനാതി ഫീ നഫ്സി വമാലി വവലദി ഹത്താ യൽഖല്ലാഹു തആല വമാ അലൈഹി ഖതിയത്തുൻ മാ മിൻ മുസ്ലിമിൻ വലാ നസബിൻ വലാ ഹമ്മിൻ. നോക്കൂ, വലനബ്ലുവന്നകും ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഇ വനഖ്സിൻ മിനൽ അംവാലി വൽ അൻഫുസി വസ്സമറാത്തി വബശ്ശിരി സ്വാബിരീൻ. സൂറത്ത് ബഖറ നൂറ്റി അൻപത്തഞ്ച് അമ്പത്തി ആറ് അമ്പത്തേഴ്. നോക്കൂ, അവിടെ നിന്നെ പരീക്ഷിക്കും ആയിഷ മോളെ, നിന്നെ പരീക്ഷിക്കും സുമയ്യ, നിന്നെ പരീക്ഷിക്കും ഫാത്തിമ, നിന്നെ പരീക്ഷിക്കും
എല്ലാം അറിയുന്ന പടച്ചോൻ എന്തിനാണ് പരീക്ഷിക്കുന്നത് എന്ന സിമ്പിളായിട്ടുള്ളൊരു ചോദ്യത്തിന് നിങ്ങൾ മറുപടി തന്നാൽ മതി. ഇപ്പോ ബാലു അണ്ണന് ഇങ്ങനെ ഒരു വേദന വന്നു, മൂന്ന് ലക്ഷത്തിന്റെ ഇഞ്ചക്ഷൻ അല്ല മുപ്പത് ലക്ഷത്തിന്റെ ഇഞ്ചക്ഷൻ എടുത്തു കൊടുക്കാൻ വേണമെങ്കിലും ആൾക്കാരുണ്ട്. ഇദ്ദേഹത്തിന് എറണാകുളത്തിന്റെ ഹൃദയഭാഗത്ത് പത്ത് സെന്റ് ഭൂമിയും ഒരു കെട്ടിടവും കോടാനുകൂടി പണവും നൽകാമെന്നാരോ പറഞ്ഞിട്ടുണ്ട് ഇദ്ദേഹത്തോടൊന്ന്. ഇദ്ദേഹം തന്നെയാണ് പബ്ലിക് വേദിയിൽ പ്രസംഗിച്ചത്. നമുക്കങ്ങനെയൊന്നും തരാൻ ആരുമില്ല. കാരണം നമ്മൾ അള്ളാഹുവിനെ കുറിച്ചിട്ടല്ലല്ലോ പറയുന്നത്, അള്ളാഹുവിനെ നിഷേധിച്ചുകൊണ്ട് വിമർശിച്ചുകൊണ്ടാണല്ലോ സംസാരിക്കുന്നത്. ആ ഇബ്രാഹിക്കയുടെ മുകളിലേക്ക് വരാം, റെനി നിൽക്ക്, ഓർമ്മിപ്പിച്ചത് നന്നായി. അപ്പൊ ഇദ്ദേഹത്തെ അങ്ങനെയൊക്കെ സഹായിക്കാൻ ഒരുപാട് ആളുകളുണ്ട്. ഏ മൂന്ന് ലക്ഷത്തിന്റെ അള്ളാഹുവിന് നേരത്തെ അറിയില്ലേ, ഈ മൂന്ന് ലക്ഷത്തിന്റെ ഇഞ്ചക്ഷൻ ബാലു അണ്ണൻ എടുക്കും. അതെടുത്താൽ ബാലു അണ്ണന്റെ രോഗം മാറിക്കിട്ടും. അത് കഴിഞ്ഞാൽ വീണ്ടും ബാലു അണ്ണൻ പബ്ലിക് വേദിയിൽ വന്നിട്ട് അള്ളാഹുവാണ് എന്നെ സുഖപ്പെടുത്തിയത് എന്ന് പറയും. അതേപോലും അള്ളാഹുവിന് യാതൊരു വിശ്വാസവുമില്ലാത്ത ജൂതന്മാര് കണ്ടുപിടിച്ച മെഡിക്കൽ സയൻസിന്റെ പിന്നാലെ പോയത് കൊണ്ട് മാത്രമാണ് ബാലുവണ്ണൻ രക്ഷപ്പെട്ടത് എന്ന് കൂടി ചിന്തിക്കണം. എന്നിട്ടും ഇതെല്ലാം അറിഞ്ഞു വെച്ച പടച്ചോൻ എന്തുകൊണ്ടാണ് ആ ഒരു ഒരു പോയിന്റെങ്കിലും ഖുർആനകത്തൊന്ന് വിട്ടിട്ട് കൊണ്ടായിരുന്നോ?
ഖദീജ നിന്നെ പരീക്ഷിക്കും, രഹ്ന നിന്നെ പരീക്ഷിക്കും. ആര്? അതിനർഹതയുള്ള നിന്റെ റബ്ബ്. ആ റബ്ബിന്റെ പരീക്ഷണത്തെ നീ ഏത് പ്രകാരമാണ് കാണേണ്ടത്, ഏത് പ്രകാരമാണ് വിലയിരുത്തേണ്ടത്? അത് വളരെ പ്രധാനമാണ്. ആ പ്രധാനമായ കാര്യം എന്താണ്? മാ യസാലുൽ ബലാഉ ബിൽ മുഅ്മിനി വൽ മുഅ്മിനാത്ത്. ഒരു സത്യവിശ്വാസിക്കും ഒരു സത്യവിശ്വാസിനിക്കും പരീക്ഷണങ്ങളായിക്കൊണ്ടേയിരിക്കും. ഫീ നഫ്സിഹി, ശരീരത്തിൽ, വമാ
വല്ല മനസ്സിലായോ നിങ്ങൾക്ക്? ഈ പടച്ചോനൊരു പ്രത്യേക മാനസിക രോഗിയാണ്. ഈ പടച്ചോനെ ആരെങ്കിലും സ്നേഹിക്കുകയോ അടുക്കുകയോ ചെയ്താലുടനെ അവർക്ക് പടച്ചോൻ മുടിഞ്ഞ അസുഖങ്ങളാ കൊടുക്കുക. ഏ രോഗങ്ങളും പരീക്ഷണങ്ങളും പ്രശ്നങ്ങളും വേദനകളും. അതേപോലും ഈ പടച്ചോനെ വിശ്വസിക്കാതെ ഈ പടച്ചോനെ വിമർശിച്ച് പടച്ചോനെ ചോദ്യം ചെയ്ത് നിന്നാൽ നമുക്ക് ഇങ്ങനെയൊക്കെ എങ്കിലും ഒക്കെ അങ്ങ് പോകാം. മനസ്സിലായ?
ധനത്തിൽ, വവലദിഹി സന്താനങ്ങളിൽ പരീക്ഷണങ്ങളായിക്കൊണ്ടേയിരിക്കും. എന്താണ് അതിന്റെ അനന്തരഫലം? പാപമുക്തനായിട്ട് ആ മനുഷ്യൻ അള്ളാഹുവിനെ കണ്ടുമുട്ടും. സ്വന്തം നഫ്സിൽ രോഗം
എന്തു ഈ പറയുന്നേ? ഏ ഒരാളെ സൃഷ്ടിക്കുക, അവരുടെ മാതാവിന്റെ ഗർഭാശയത്തിൽ വെച്ച് തന്നെ അവരെ എന്തൊക്കെ ചെയ്യും എന്ന് നേരത്തെ തന്നെ എഴുതി വെക്കുക, വിധി രേഖപ്പെടുത്തുക. നാല് കാര്യങ്ങളിലാണ് അള്ളാഹു വിധി രേഖപ്പെടുത്തുന്നത്. അവൻ എവിടെ മരിക്കും, അവൻ എന്ത് പ്രവർത്തിക്കും, അവൻ എന്ത് ഭക്ഷണം കഴിക്കും, അവന് സൗഭാഗ്യവാനാണോ ദൗർഭാഗ്യവാനാണോ, ഇതൊക്കെ അള്ളാഹു ആ കുട്ടിയുടെ മൂർധാവിൽ മാതാവിന്റെ ഗർഭാശയത്തിൽ വെച്ച് തന്നെ രേഖപ്പെടുത്തി വെക്കുമെന്നാണ് ഈ സൈക്കോ പടച്ചോനെ കുറിച്ചിട്ട് ഖുർആൻ പറയുന്നത്. ആ അതെ അനില സൈക്കോ. അപ്പോ അള്ളാഹു അങ്ങനെയാണ് പറയുന്നത്. അങ്ങനെ വരുമ്പോൾ ഇതൊക്കെ തെറ്റായില്ലേ എന്നൊന്ന് ചിന്തിച്ചു നോക്കിക്കേ. മാതാവിനെ കൊണ്ട്, മക്കളെ കൊണ്ട്, ഇണകളെ കൊണ്ട് ഒക്കെ പരീക്ഷിക്കുക. എന്തിന്? ആ പരീക്ഷണത്തെ എങ്ങനെയാണ് ഒരു വിശ്വാസി ഓവർകം ചെയ്യുന്നത് എന്ന് വ്യക്തമായി അറിയുന്ന പടച്ചോൻ പരീക്ഷിക്കുന്നതിലൊരു സുഖമുണ്ടോ?
ബാധിച്ചവൻ പാപമൊന്നുമില്ലാത്തവനായി വിചാരണ ലഘൂകരിക്കപ്പെട്ടവനായി സ്വർഗത്തിന്റെ കവാടങ്ങൾ കടന്ന് അവനെ മലക്കുകൾ എങ്ങനെയാ സ്വീകരിക്കാന്നറിയോ? എന്റെ പൊന്നുമക്കൾക്ക് ആ സ്വീകരണത്തിന്റെ രൂപം പതിനൊന്നാം പതിമൂന്നാം അധ്യായം സൂറത്ത് റഅദ്, സൂറത്ത് റഅദിന്റെ ട്വന്റി ടു ട്വന്റി സിക്സ് വരെയുള്ള വാചകത്തിൽ സലാമുൻ അലൈക്കും ബിമാ സബർതും ഫനിഅമ ഉഖ്ബുദ്ദാർ. നീ ക്ഷമിച്ചത് കൊണ്ട് ആയിഷ സ്വർഗത്തിൽ പോയിക്കോ, ഫാത്തിമ സ്വർഗത്തിൽ പോയിക്കോ, നീ ക്ഷമിച്ചത് കൊണ്ട് സുബൈറെ.
ബാലുശ്ശേരി ക്ഷമിച്ചു എന്ന് നിങ്ങൾക്ക് പറയാമോ? ഈ ശരീരത്തിന്റെ വേദനകൾ ഇങ്ങനെ നൽകിയപ്പോൾ ഇദ്ദേഹം വീട്ടിലിരുന്ന് നമസ്കരിക്കുകയും ഖുർആൻ ഓതുകയും പ്രാർത്ഥിക്കുകയുമാണ് ചെയ്തതെങ്കിൽ അദ്ദേഹം ക്ഷമിച്ചു എന്ന് പറയാം. മെഡിക്കൽ സയൻസിന്റെ സഹായം തേടി. കിഡ്നി ഫെയിലുവർ ആയ, കിഡ്നി ആണോ ലിവർ ആണോ എന്ന് എനിക്ക് ഓർമ്മയില്ല, അബ്ദുൽ നാസർ മദനി റീപ്ലാന്റേഷൻ ചെയ്തു. എന്നിട്ട് പറയുക പടച്ചവനോട് പ്രാർത്ഥിച്ചു, ക്ഷമിച്ചു എന്ന്. ആ സലീമിനോട് കുറെ നേരമായല്ലോ പറയുന്നത്. വിവരമുള്ള ആരെങ്കിലും പറയുന്നത് പോയി കേൾക്ക്, ചെല്ല്. സലീമിനെ ആരെങ്കിലും ഇവിടെ നിന്ന് നിർബന്ധിപ്പിച്ചോ ഇവിടെ നിൽക്കാന്? മുജാഹിദ് ബാലുശ്ശേരിയെ നിങ്ങൾ അംഗീകരിക്കുന്നില്ലായിരിക്കും, പക്ഷേ ഇവിടെ നിങ്ങൾ മാത്രമല്ല ഉള്ളത്. കേരള നദ്വത്തുൽ മുജാഹിദീൻ എന്ന് പറയുന്ന ഒരു സംഘടനയുടെ അമരക്കാരിൽ ഒരാളാണ് മുജാഹിദ് ബാലുശ്ശേരി. അദ്ദേഹം പല പള്ളികളിലും ഇമാമായി നിൽക്കുന്ന വ്യക്തിയാണ് മുജാഹിദ് ബാലുശ്ശേരി. തിരുവനന്തപുരം ഊറ്റുകുഴി സലഫി സെന്ററിൽ ഇമാമായിരുന്ന വ്യക്തിയാണ് അദ്ദേഹം. നിങ്ങൾക്ക് അദ്ദേഹം നിസ്സാരനായിരിക്കും, നിങ്ങൾക്ക് അദ്ദേഹം സുസമ്മതനല്ലായിരിക്കാം. പക്ഷെ അദ്ദേഹത്തെ അംഗീകരിക്കുന്ന, അദ്ദേഹം പറയുന്നത് വിശ്വസിക്കുന്ന, അനുധാവനം ചെയ്യുന്ന, അദ്ദേഹം പറയുന്നതാണ് ശരിയെന്ന് വിശ്വസിക്കുന്ന ഒരു വിഭാഗം ജനതയുണ്ട് ഇവിടെ. ഇപ്പൊ എ പി എ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടാകും, എല്ലാവരും വിശ്വസിക്കില്ല.
പുലിയാർ കാസിമിയെ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടാകും, എല്ലാവരും വിശ്വസിക്കുന്നില്ല. അതുകൊണ്ട് ഒരു മതപുരോഹിതൻ വന്ന് ഖുർആനും ഹദീസും ഇൻഡെക്സ് അടക്കം പറഞ്ഞ് വിമർശിക്കുമ്പോൾ നമ്മൾ അതിന് തീർച്ചയായിട്ടും നമുക്കതിനകത്ത് വിമർശിക്കാനും എതിരഭിപ്രായം ഉണ്ടെങ്കിൽ അത് രേഖപ്പെടുത്തുക തന്നെ ചെയ്യും. സലീം എന്താ വിചാരിച്ചത്? സലീമിന്റെ വിശ്വാസം അനുസരിച്ച് സലീമിന്റെ പുരോഹിതൻ പറയുന്നത് മാത്രം എടുത്ത് വിമർശിക്കണമെന്നാ? ഇങ്ങനെ കുറെ.